ഹിന്ദു വിവാഹ നിയമത്തിൽ സുപ്രധാന നിരീക്ഷണങ്ങൾ നടത്തിയിരിക്കുകയാണ് സുപ്രീം കോടതി. കൃത്യമായ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഒന്നുമില്ലാതെ നടക്കുന്ന ഹിന്ദു വിവാഹങ്ങൾ സാധുവാകില്ലെന്നാണ് കോടതി വ്യക്തമാക്കിയിരിക്കുന്നത്. പാട്ടും കൂത്തും കുടിയും തീറ്റയുമെല്ലാമാണ് ഹിന്ദു വിവാഹം എന്നാണ് കരുതുന്നതെന്നും ഇന്ത്യൻ സമൂഹത്തിൽ വലിയ മൂല്യമുള്ള ദിവ്യകർമ്മമാണ് അതെന്നുമാണ് കോടതിയുടെ നിരീക്ഷണം. ജസ്റ്റിസുമാരായ ബി വി നാഗരത്നയും അഗസ്റ്റിൻ ജോർജ് മസീഹുമാണ് ഹിന്ദു നിയമവുമായി ബന്ധപ്പെട്ട് നിർണായകമായ നിരീക്ഷണങ്ങൾ നടത്തിയത്. നിയമപ്രകാരമുള്ള ചടങ്ങുകളൊന്നും നടത്താതെ വിവാഹിതരായ രണ്ട് പൈലറ്റുമാരുടെ വിവാഹമോചനവുമായി ബന്ധപ്പെട്ട കേസ് പരിഗണിക്കുകയായിരുന്നു കോടതി. വിവാഹത്തിലേക്ക് കടക്കും മുമ്പ് അതേക്കുറിച്ച് ആണും പെണ്ണും ആഴത്തിൽ ആലോചിക്കണമെന്നും ഇന്ത്യൻ സമൂഹത്തിൽ അത് എത്രത്തോളം വിശുദ്ധമാണെന്ന് മനസ്സിലാക്കണമെന്നും ദമ്പതിമാരോട് ആവശ്യപ്പെട്ടാണ് കോടതി സുപ്രധാന നിരീക്ഷണങ്ങൾ നടത്തിയത്. പാട്ടിനും കൂത്തിനും കുടിക്കും തീറ്റയ്ക്കുമുള്ള പരിപാടിയല്ല വിവാഹമെന്നും സ്ത്രീധനവും പാരിതോഷികങ്ങളും ചോദിക്കാനും കൈമാറാനുമുള്ള അവസരവും അതുവഴി ഒരുപാട് കുറ്റകൃത്യങ്ങൾക്ക് തുടക്കം കുറിക്കാനുമുള്ള അനാവശ്യ സാഹചര്യം ഒരുക്കുകയുമല്ല അതെന്നും കോടതി ചൂണ്ടിക്കാട്ടുന്നു. വിവാഹം ഒരു വാണിജ്യ ഇടപാടുമല്ല. ഇന്ത്യൻ സമൂഹത്തിന്റെ അടിസ്ഥാന ഘടകമായ കുടുംബമായി ഭാവിയിൽ വികസിക്കുന്ന തരത്തിൽ ഒരു സ്ത്രീയും പുരുഷനും ഭാര്യയും ഭർത്താവുമായി ബന്ധം സ്ഥാപിക്കുന്ന മഹത്തായ ഒരു ചടങ്ങാണത്. രണ്ട് വ്യക്തികളുടെ ആരോഗ്യകരവും ഉഭയസമ്മതത്തോടെയുള്ളതും അന്തസ്സ് ഉറപ്പിക്കുന്നതും ആജീവനാന്ത കാലത്തേക്കുള്ള ഒത്തുചേരലാണ് എന്നുള്ളത് കൊണ്ടുമാണ് വിവാഹത്തെ വിശുദ്ധം എന്ന് വിശേഷിപ്പിക്കുന്നത്. സന്താനോൽപാദനത്തിനുള്ള സാഹചര്യങ്ങൾ ഒരുക്കുകയും കുടുംബം എന്ന ഘടകത്തെ ഏകീകരിക്കുകയും വിവിധ സമുദായങ്ങൾക്കിടയിൽ സൗഹാർദ്ദം ഊട്ടിയുറപ്പിക്കുകയും ചെയ്യുന്നതാണ് ഹിന്ദു വിവാഹമെന്നും കോടതി സൂചിപ്പിക്കുന്നുണ്ട്. ഹിന്ദു വിവാഹ നിയമത്തിൽ നിഷ്കർഷിക്കുന്ന പ്രകാരമുള്ള സാധുവായ വിവാഹ ചടങ്ങുകൾ ഒന്നുമില്ലാതെ യുവതി യുവാക്കൾ വിവാഹം നടത്തി ഭാര്യ ഭർത്തൃ പദവി സ്വീകരിക്കുന്ന പരിപാടിയോട് വിയോജിക്കുകയാണെന്നും കോടതി വ്യക്തമാക്കി. ഹിന്ദു വിവാഹം ദിവ്യകർമ്മമാണ്, അതിന്റെ സ്വഭാവം തന്നെ വിശുദ്ധമാണ്. ഋഗ്വേദ പ്രകാരം സപ്തപടി പൂർത്തിയാക്കൽ, ഈ ഏഴ് പടികളിലൂടെ നമ്മൾ സുഹൃത്തുക്കളായി മാറിയിരിക്കുകയാണെന്ന് വരൻ വധുവിനോട് പറയണം. താങ്കളുമായി സൗഹൃദം സ്വന്തമാക്കട്ടെ എന്നും ഈ സൗഹൃദത്തിൽ നിന്ന് ഞാൻ അകന്നു പോകാതിരിക്കട്ടെ എന്നും പറയണം. ഭാര്യയെ ഒരാളുടെ പാതിയായാണ് പരിഗണിക്കുന്നതെങ്കിലും അവളുടെ സ്വന്തം സ്വത്വവും വിവാഹത്തിലെ തുല്യ പങ്കാളിത്തവും അംഗീകരിക്കേണ്ടതാണെന്നും കോടതി ചൂണ്ടിക്കാട്ടി. കോടതി തുടർന്ന് നടത്തിയ നിരീക്ഷണങ്ങൾ ഇങ്ങനെയാണ്. ഹിന്ദു നിയമത്തിൽ വിവാഹം ദിവ്യകർമ്മമോ സംസ്കാരമോ ഒക്കെയാണ്. പുതിയൊരു കുടുംബത്തിന്റെ അടിസ്ഥാനവുമാണത്. നല്ല പാതി എന്നൊരു സംഗതിയേയില്ല. വിവാഹത്തിൽ രണ്ടുപേരും തുല്യ പങ്കാളികളാണ്. ബഹുഭർത്തൃത്വവും ബഹുഭാര്യത്വവും അത്തരത്തിലുള്ള എല്ലാ ബന്ധങ്ങളും ഹിന്ദു വിവാഹ നിയമം പൂർണ്ണമായും തള്ളിക്കളയുന്നുണ്ട്. വ്യത്യസ്തമായ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളുമുള്ള ഒറ്റ വൈവാഹിക രൂപം മാത്രമേ ഉണ്ടാകാവൂ എന്നുമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ച് മെയ് പതിനെട്ടിന് നിയമം പ്രാബല്യത്തിൽ വരുമ്പോൾ ഹിന്ദുക്കൾക്കിടയിലുള്ള വിവാഹവുമായി ബന്ധപ്പെട്ട നിയമങ്ങൾ ക്രോഡീകരിക്കുക മാത്രമല്ല, ഹിന്ദു എന്ന വിപുലമായ പ്രയോഗത്തിനകത്ത് വരാവുന്ന ലിംഗായത്തുകാർ, ബ്രഹ്മോയിസംകാർ, ആര്യസമാജംകാർ, ബുദ്ധന്മാർ, ജൈനന്മാർ, സിഖുകാർ എന്നിവർക്കെല്ലാം നിയമപ്രകാരം ഹിന്ദു വിവാഹത്തിൽ ഏർപ്പെടാവുന്ന തരത്തിൽ വിപുലപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. നിഷ്കർഷിക്കപ്പെടുന്ന ചടങ്ങുകൾ ഒന്നും നടന്നിട്ടില്ലെങ്കിൽ ഹിന്ദു വിവാഹ നിയമത്തിലെ ഏഴാം വകുപ്പ് പ്രകാരം അത് ഹിന്ദു വിവാഹമാകില്ല. ആവശ്യമായ ചടങ്ങുകളൊന്നും നടക്കാതെ ഏതെങ്കിലും ഒരു സ്ഥാപനം സർട്ടിഫിക്കറ്റ് നൽകി എന്നതുകൊണ്ട് അത് ബന്ധപ്പെട്ട കക്ഷികൾക്ക് വൈവാഹിക പദവി നൽകുകയോ ഹിന്ദു നിയമപ്രകാരമുള്ള വിവാഹമാണെന്ന് സ്ഥാപിക്കുകയോ ചെയ്യില്ല. വിവാഹവുമായി ബന്ധപ്പെട്ട തർക്കങ്ങളിൽ തെളിവായി എടുക്കാമെന്നതാണ് മാരേജ് രജിസ്ട്രേഷന്റെ ഗുണം. എന്നാൽ ഹിന്ദു വിവാഹ നിയമത്തിലെ ഏഴാം വകുപ്പ് അനുസരിച്ചല്ലാതെ വിവാഹത്തിലെ രജിസ്ട്രേഷന് നിയമപരമായ സാധുതയുണ്ടാകില്ലെന്നും കോടതി വ്യക്തമാക്കി. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാലിലെ സ്പെഷ്യൽ മാരേജ് ആക്ട് ഹിന്ദുക്കൾക്ക് മാത്രമായുള്ളതല്ല. ഏത് ജാതിക്കാർക്കും വിഭാഗക്കാർക്കും സ്പെഷ്യൽ മാരേജ് ആക്ട് പ്രകാരം ഭാര്യ ഭർത്തൃ പദവി ലഭിക്കും. ഈ നിയമത്തിലെ അഞ്ചാം വകുപ്പിലെ നിർദ്ദേശങ്ങൾ അനുസരിച്ചാകണം എന്ന് മാത്രമേയുള്ളൂ. അതോടൊപ്പം ഏഴാം വകുപ്പ് പ്രകാരമുള്ള ചടങ്ങുകളിലൂടെയാകണം ദമ്പതികളുടെ വിവാഹം നടക്കേണ്ടതെന്നും കോടതി കൂട്ടിച്ചേർത്തു.